അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങിൻ്റെ ബ്ലൗസിൻ്റെ വിത്ത് ബ്ലൗസാണ്, സാരി ബ്ലൗസ്. അതിൻ്റെ ലൈനിങ് വെട്ടി ആദ്യം നമ്മൾ ഫസ്റ്റിലെ ലൈനിങ് വെട്ടി, അതിന് ശേഷമാണ് ഇനി പിന്നെ സാരിയിൽ നിന്ന് മുറിച്ച വിത്ത് പീസ് നല്ല ഫ്രഷായിട്ടുള്ള തുണിയിൽ വെട്ടേണ്ടത്. അപ്പോൾ ഇതാണ്ട ഇത് ബാക്ക് പീസ് ഞാൻ വെട്ടിയ ഞാൻ ഇത് ഓരോന്നും ഞാൻ കാണിച്ചെടുക്കാം എടുക്കാം. ഇത് ഇപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഇത് ലൈനിങ് ഫ്രണ്ട് പീസും ബാക്ക് പീസും വെട്ടിയതിന് ശേഷം നമ്മൾ കൈ വെട്ടുവാണ്. കൈ വെച്ച് അളവ് ബ്ലൗസ് വെച്ച് തന്നെയാണ് നമ്മൾ കൈ വെട്ടുന്നത്. കൈ വെട്ടുന്നതും ബ്ലൗസ് വെട്ടിയൊക്കെ അത് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് ഇത് ബ്ലൗസ് വെട്ടുന്ന നല്ല മനസ്സിലാ മനസ്സിലാവും. അപ്പോൾ പിന്നെ അത് കൈ വെട്ടിയിട്ട് ക്രോസ് പീസാണ് ഇത് വെട്ടുന്നത്. ക്രോസ് പീസ് പടികൾ വേണം, ഒന്നര ഇഞ്ചിൻ്റെയും രണ്ട് ഇഞ്ചിൻ്റെയൊക്കെ പടികൾ വേണം. അപ്പം അങ്ങനെ ക്രോസ് പീസെല്ലാം വെട്ടി ഇനി നമുക്ക് പടികൾ വെട്ടാം. ഒന്നര ഇഞ്ചിൻ്റെ പടിയും രണ്ടര ഇഞ്ചിൻ്റെ പടികളും ഒക്കെ വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ബ്ലൗസ് എടുത്ത് വെച്ച് ബ്ലൗസിൻ്റെ പീസിൽ മുറി ഇത് വെട്ടാം. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. ദാണ്ട ഇതാണ് ബ്ലൗസ്, ഇത് സാരിയിൽ നിന്ന് മുറിച്ച ബ്ലൗസ്. നമ്മൾ ആദ്യം വെട്ടേണ്ടത് ഇത് കൈയാണ് വെട്ടേണ്ടത്. കാരണം കൈയുടെ ബോർഡർ കിടക്കുന്നത്, ആ ബോർഡറിനകത്ത് ബോർഡർ വെച്ച് നമുക്ക് കൈ വെട്ടണം. അത് അത് വെട്ടുന്നതിന് മുന്നേ നമുക്ക് പിന്നെ ഇറക്കം പിടി വണ്ണം പിടിക്കാം. ദാണ്ട ഇത് നമ്മുടെ ബ്ലൗസ് ലൈനിങ്ങിൻ്റെ ബ്ലൗസിൻ്റെ കൈ കൂടി എടുത്ത് വെച്ച് പതിനൊന്ന് ഇഞ്ചുണ്ട്. അപ്പം ഒരു അര ഇഞ്ച് അങ്ങ് പോകും. അപ്പോൾ പത്തര ഇഞ്ച് മതി നമുക്ക്. പത്തര ഇഞ്ച് എടുത്തിട്ടുണ്ട് വണ്ണം. ഇറക്കം ബ്ലൗസിൻ്റെ അളവിൻ്റെ ലൈനിങ്ങിൻ്റെ എടുത്ത് വെച്ച് തന്നെ എടുക്കണം. കണ്ട ഇതേമാതിരി. അപ്പോൾ ഒരു ശകലം ഞാൻ അധികം ഇട്ടിട്ടുണ്ട്. കണ്ട പത്തര ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് ഇച്ചിരി ശകലം അധികം ഇട്ടേക്കണം, നമുക്ക് അത്രയൊന്നും വേണ്ട, പത്തര ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതെടുത്ത് വെച്ച് നമുക്ക് ഓരോ കൈ അപ്പുറവും ബോർഡറുണ്ട്, താ വേറെ അപ്പുറത്തെ ഓപ്പോസിറ്റ് ഭാഗത്തും ബോർഡറുണ്ട്, ഈ ബോർഡറുണ്ട്. അപ്പോൾ ഓരോന്നും എടുത്താൽ ഇങ്ങനെ അതാ ഈ തോളിൻ്റെ ഭാഗം ശകലം തയ്യൽ തുമ്പ് പോകും. കണ്ട ഇങ്ങനെ. എന്നിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുത്താൽ മതി. കണ്ട കൈ വെട്ടാൻ എളുപ്പമാവും. കണ്ട ഇങ്ങനെയാണ് കൈ വെട്ടാൻ എടുക്കേണ്ടത്. ഇനി ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഈ അളവ് വെച്ച് തന്നെ അങ്ങ് വെട്ടാം. ഇനി അപ്പുറത്തെ സൈഡും ഇതേമാതിരി ബോർഡർ എടുത്ത് വെച്ച്, കൈക്ക് ബോർഡർ ഉണ്ടല്ലോ, ബോർഡർ എടുത്ത് വെച്ച് വെട്ടണം. ഈ സൈഡ് ഇതാണ്ട ഇതേമാതിരി വണ്ണം എടുത്ത് എടുത്തിട്ട് എന്നിട്ട് ഈ ഭാഗമൊക്കെ ബാക്ക് പീസിനോ ഫ്രണ്ട് പീസിനോ ഒക്കെ എടുക്കേണ്ട ഭാഗമാണ് ഇത്. ബാക്ക് പീസിന് തുണി മുഴുക്കുവോ ഇറക്കം കിട്ടുമോ വണ്ണം കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയതിന് ശേഷമേ കൈ മൊത്തം വെട്ടിയെടുക്കാവൂ. ആ അത് ഫ്രണ്ട് പീസിന് എടുക്കേണ്ട ഭാഗമാണ്. അത് അത് ഓപ്പൺ ആയതുകൊണ്ട് ഈ ഓപ്പൺ ഇല്ലാത്ത ഭാഗമാണ് ആദ്യം വെട്ടിയെടുക്കേണ്ടത്. കൈക്ക് ഓപ്പൺ ഇല്ല, ബാക്ക് പീസിന് ഓപ്പൺ ഇല്ല, ഫ്രണ്ട് പീസിന് രണ്ട് ഓപ്പൺ വരുന്നത് കൊണ്ട് നമുക്ക് വെട്ടുള്ള തുറന്നുള്ള ഭാഗം എടുക്ക് നമുക്ക് വെട്ടിയെടുക്കാം. അല്ല, ഇത് നമുക്ക് ബാക്ക് പീസിനും എടുക്കാം. ഇത് നമ്മ ബാക്ക് പീസിൻ്റെ പീസ് എടുത്ത് ഇതേമാതിരി എടുത്തങ്ങോട്ട് വെക്കാം. കണ്ടോ, വിത്ത് ബ്ലൗസിന് ഇങ്ങനെ കിട്ടത്തുള്ളൂ. കാരണം അത് എഴുപത് എൺപത് ചിലപ്പം തൊണ്ണൂറ് കിട്ടും. കിട്ടിയാൽ കൊള്ളാം, തൊണ്ണൂറൊക്കെ മിക്കവാറും എഴുപത്തഞ്ച് എൺപതൊക്കെ കിട്ടത്തുള്ളൂ. പിൻ ചെയ്തെടുത്താൽ നമുക്ക് ഇത് വെച്ച് നമ്മൾ ചോക്ക് വരയ്ക്കാൻ നിൽക്കേണ്ട. ദാ ഇത് കണ്ടോ, ബാക്കിയുള്ള ബാലൻസ് തുണിയിൽ ഞാൻ ഫ്രണ്ട് പീസും എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. കണ്ടോ, വണ്ണം കിട്ടുമോ ഇറക്കം കിട്ടുമോ. കട്ടിങ് കട്ടിങ്ങിന് കിട്ടത്തില്ല. കട്ടിങ്ങിന് വേറെ പീസ് എടുത്ത് നമുക്ക് ഇതിനകത്തുനിന്ന് ബാലൻസ് പീസൊക്കെ എടുത്ത് ഇവിടെയൊക്കെ ബാലൻസ് ഉണ്ട്, ഇതൊക്കെ കട്ടിങ്ങിന് എടുക്കാം. കണ്ടോ, അപ്പം ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കി നമുക്ക് ഈസി ആയിട്ട് ആ കൈക്കുഴിയുടെ ഭാഗത്തൊക്കെ ബാലൻസ് വരുന്നത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വെട്ടിയെടുക്കാം. ഇതേമാതിരി അങ്ങ് വെട്ടിയെടുക്കാം. വേറൊരു പീസിലോട്ടൊന്നും കയറിപ്പോരുത്, അങ്ങോട്ട് മാറ്റിയിട്ടിട്ടൊക്കെ വെട്ടാം. ഇത് പാർട്ട് ടു ആണ്. ആദ്യത്തെ ലൈനിങ് വെട്ടിയത് പാർട്ട് വണ്ണ്, ഇത് ടു. ഇനി മൂന്നാമത്തെ ലെങ്തി ആകുന്നത് കൊണ്ട് തയ്യൽ വേറെ ഇടുന്നോളൂ. മൂന്നാമത്തെ ഇനി ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. കൈക്കുഴി ഫ്രണ്ട് പീസാണ് ഇത് വെട്ടുന്നത്. കട്ടിങ്ങിൻ്റെ ഭാഗം സൈഡ് താഴത്തെ ഭാഗം അങ്ങ് വെട്ടിയെടുക്കാം. ആ കട്ടിങ് ആ ലൈനിങ് എത്ര എടുത്ത് അത്രയും തന്നെ എടുക്കുക, അധികം ഒട്ടും എടുക്കേണ്ട ആവശ്യമില്ല. കണ്ട, ഇത് അകവശവും പുറവശവും ഉണ്ട്, ചീത്ത വശവും നല്ല വശവും. അത് നോക്കിയതിന് ശേഷം നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തില്ലായിരുന്നു തുണിയിൽ, കാരണം ചീത്ത വശം നമുക്ക് തെരിഞ്ഞു പോകും. തയ്ക്കാൻ നേരമാകുമ്പം ഏത് വശമാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇപ്പോഴേ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. കാരണം ഈ ബോർഡർ കിടക്കുന്നത് കൊണ്ട് അറിയാം. കണ്ട, ഈ ബോർഡർ കിടക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല വശവും ചീത്ത വശവും ഏതാണെന്ന് അറിയാം. അതിന് നമുക്ക് ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ചീത്ത വശമാകുമ്പോൾ ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്താൽ മതി. നല്ല വശം അപ്പുറത്ത് വരുന്നുണ്ട്. ഇതും ബാക്ക് പീസിലും നമ്മുടെ അടയാളം ചെയ്തില്ലായിരുന്നു.
ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് മാർക്ക് ചെയ്ത് എളുപ്പമാവും. തയ്ക്കാൻ നേരത്തെ അന്നേരം ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ടെൻഷൻ ഇല്ലാതെ തയ്ക്കാം. അകമാണെന്നോ പുറമാണെന്നോ അറിയാതെ നമ്മൾ തൈ പിന്നെ ടെൻഷൻ എടുത്തുകൊണ്ട് ഇത് ഏത് വശമാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ ഇങ്ങനെ വെട്ടിയെടുക്കുക. ഇനി കട്ടിങ് ബാലൻസ് പീസ് എടുത്ത് ഈ നമ്മൾ ലൈനിങ്ങിൽ നിന്ന് വെട്ടിയ കട്ടിങ് എടുത്ത് വെച്ച് ഈ വശവും കൂടെ വെട്ടിയെടുക്കാം. ഇത് കട്ടിങ്ങും കൂടെ വെട്ടാം. ഇനി ഇതാണ്ട ഈ പടി രണ്ടര ഇഞ്ചിൻ്റെ പടി, രണ്ട് ഇഞ്ചിൻ്റെ പടി എടുക്കുന്നത് സാരിയിൽ നിന്ന് നമുക്ക് ഒന്നര ഇഞ്ചിൻ്റെ പടിയെ ഹുക്ക് വെക്കാൻ, ഇത് ഹുക്ക് സ്റ്റാൻഡ് വെക്കാനുള്ള പടി ബ്ലൗസിൽ നിന്നാണ് വെട്ടേണ്ടത്, ഫ്രഷ് ബ്ലൗസിൽ നിന്നാണ് വെട്ടേണ്ടത്. ഇനി അകത്ത് പോകുന്നതിന് രണ്ട് കട്ടിങ്ങും കൂടെ വേണം. കട്ടിങ്ങിന് മറ്റേത് മുഴുക്കില്ല, ഇച്ചിരി പിന്നെ അറിയാൻ വേണ്ടി നമ്മൾ അതേ ലെവലിൽ വെട്ടുന്നില്ല. കാരണം ഇച്ചിരി വൺ ഇച്ചിരി വണ്ണം കുറച്ച് വേണം എടുക്കുന്നതിന്. അപ്പോൾ നമുക്ക് അറിയാം ഇത് അകത്ത് പോകേണ്ട പീസാണെന്ന്. ചെറിയ ഇച്ചിരി ഒന്ന് കുറച്ചെടുക്കുമ്പോൾ അതായത് അറിയാം നമുക്ക് അകത്ത് പോകേണ്ട പീസാണെന്ന്. അങ്ങനെ ഇനി ഇതാ നമ്മുടെ പിന്നെ ഇത് ഇത് പിടിക്കുക, ഡാർട്ട് പിടിക്കാൻ ഒന്നര ഇഞ്ച്, മൂന്നിഞ്ച് ആദ്യം, ഒന്ന് രണ്ടര ഇഞ്ച് ആദ്യം എടുത്ത് പിന്നെ ഒന്നര ഇഞ്ച്, പിന്നെ ഒന്നര ഇഞ്ച്, മുകളിലോട്ട് ഒരു രണ്ടരയോ രണ്ടേ മുക്കാലോ എടുത്തിട്ട് ഒരു മുക്കാലിഞ്ച് മുകളിൽ ബസ്റ്റ് പോയിൻറ്റ് കൊടുക്കാം. അതിനുശേഷം ദാ ഇതേമാതിരി അങ്ങോട്ട് സ്കെയിൽ വെച്ചോ പിന്നെ ടേപ്പ് വെച്ചോ ഒക്കെ വരയ്ക്കാം. അപ്പുറത്തെ സൈഡിലും ഒരു രണ്ടര ഇഞ്ച് എടുക്കാം. ഈ ബസ്റ്റ് പോയിൻറ്റിൽ നിന്നാണ് ബാക്കിയുള്ള പോയിൻറ്റുകളെല്ലാം വരേണ്ടത്. ഡാർട്ടുകൾ ഇവിടെ ഒരു കാലിഞ്ചാണ് അടയാളം ചെയ്യേണ്ടത്. എന്നിട്ടതൊന്ന് വരച്ചു കൊടുക്കുക. ബസ്റ്റ് പോയിൻ്റ് എടുത്തുനിന്ന് അടുത്ത ഡാർട്ട് കൈക്കുഴിയിലോട്ടാണ്, അവിടെ ഒരു കാലിഞ്ച്. ഇനി മൂന്ന് നാല് ഡാർട്ട് വേണമെങ്കിൽ എടുത്താൽ മതി, അത് ഇപ്പം ആവശ്യമില്ല. ഇപ്പം മൂന്ന് ഡാർട്ടിൻ്റെ ആവശ്യമുള്ളൂ. ഇത് വെച്ചിട്ട് ദാ ഇതേമാതിരി തിരിച്ച് വെച്ച് അപ്പുറത്തെ പീസ് എളുപ്പ വഴിയാണിത്. അപ്പം ഈ ചോക്കിൻ്റെ വര മറ്റേതിൽ പ്രസ് ചെയ്യും ഇങ്ങനെ വെച്ചാൽ കണ്ട. ഇനി ഇതൊന്ന് വരച്ചു കൊടുത്താൽ മതി.
അങ്ങനെ അതെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട നല്ല വശവും ചീത്ത വശവും ഇങ്ങനെ ഇങ്ങനെ വെച്ച് വേണം നമ്മൾ തയ്ക്കാൻ. ഇതും ഇതും അങ്ങനെ തന്നെ ഇങ്ങനെ വെച്ച് വേണം തയ്ക്കാൻ. അപ്പോൾ തയ്ക്കുന്ന വീഡിയോ ഞാൻ പിന്നെ ഇടുന്നോളൂ, കാരണം കുറേ ഉണ്ടല്ലോ ബ്ലൗസിന് തയ്ക്കാൻ ഡാർട്ടുകളും ഇതുമൊക്കെ, അതൊക്കെ പിന്നെ അടുത്ത വീഡിയോയിൽ ഇടാം. ആദ്യം കഴുത്ത് ഇങ്ങനെ ലൈനിങ് ഒരു തുണിയാക്കണം ഇതെല്ലാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.